എല്ലാവർക്കും നമസ്കാരം. Anuradha paudwal എന്ന പ്രശസ്ത ഗായികയുടെ ജീവിതത്തിൽ മാ കാളി അല്ലെങ്കിൽ കാളീദേവി പ്രത്യക്ഷപ്പെടുകയും അവരുടെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ സംഭവങ്ങളെക്കുറിച്ചുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. Anuradha paudwal അല്ലെങ്കിൽ അൽഖ നാഡ്കർണി 80കളിലെയും 90കളിലെയും പ്രശസ്തയായ ഒരു പാട്ടുകാരിയായിരുന്നു. പ്രശസ്തമായ സിനിമാ ഗാനങ്ങൾക്ക് പുറമെ ഭജനുകളും ഭക്തിഗാനങ്ങളും ഏറെ അവർ പാടിയിട്ടുണ്ട്. മുഹമ്മദ് റാഫി, യേശുദാസ്, മന്നാഡേ, ഉദിത് നാരായണൻ, ആശാ ഭോസ്ലെ എന്ന പ്രശസ്തരുടെ കൂടെയും പാടി ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്മശ്രീ അടക്കം വലിയ പുരസ്കാരങ്ങളും നേടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ നമ്മളിവിടെ പറയാൻ പോകുന്നത് അവരുടെ ജീവിതത്തിൽ കാളിദേവി എങ്ങനെ സ്വാധീനിച്ചു, എന്തൊക്കെ അത്ഭുതകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. 1954 ഒരു മറാത്തി കുടുംബത്തിലായിരുന്നു അൽഖ നാഡ്കർണി ജനിച്ചത്. സംഗീത കുടുംബമായിരുന്നു. ഒരു സംഗീതജ്ഞനെ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് അരുൺ പൗഡ്വാൾ. അങ്ങനെയാണ് Anuradha paudwal എന്ന പേര് വന്നത്. ആ സമയത്ത് അവർക്ക് ചെറിയ ചെറിയ സിനിമകളിലൊക്കെ പാടാനുള്ള അവസരങ്ങൾ ലഭിച്ചു. വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വിവാഹത്തിൽ അവർക്കൊരു മകളുണ്ടായി. പക്ഷേ ദുഃഖകരമായ കാരണം എന്ന് വെച്ചാൽ മകൾ പിറന്ന് 9-ാം മാസമായപ്പോൾ ന്യൂമോണിയ ബാധിച്ച് മകൾ മരിക്കുകയുണ്ടായി. അത് അവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോക്കായിരുന്നു. വലിയ സങ്കടത്തിലും വിഷാദത്തിലും ഏർപ്പെട്ടു. റെക്കോർഡിങ്സിന് പോകുന്ന സമയത്ത് വരെ യാതൊരു താല്പര്യവുമില്ലാതെ ദുഃഖിച്ചു പോവുകയായിരുന്നു. കുറച്ചു ദിവസത്തിന് ശേഷം അവർ ഒരു ബാബയെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരാണ് ദഖീന ബാബ. ആ ബാബ ഇവരെ കണ്ട് ഇവരുടെ സങ്കടം അദ്ദേഹത്തിന് മനസ്സിലായി. ബാബ ഇവരോട് പറഞ്ഞു, മോളെ, എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ദുഃഖിച്ചിരിക്കുന്ന അവരോട് ആ ബാബ പറഞ്ഞു, നീ കൊൽക്കത്തയിൽ പോകണം. അവിടെ ദക്ഷിണേശ്വർ ക്ഷേത്രമുണ്ട്. അവിടെ കാളീദേവിയാണ് പ്രതിഷ്ഠ. അവിടെയാണ് മഹാനായ യോഗി കാളീദേവി ഭക്തനുമായ ശ്രീരാമകൃഷ്ണ പരമഹംസന് ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം നൽകിയത്. നീ അവിടെ പോയിട്ട് ദേവിയെ കാണണം. പൂജകളൊന്നും ചെയ്യണ്ട, അമ്മേ ഞാൻ വന്നിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ അനുരാധാജി ഒരു റെക്കോർഡിങ്ങിൻ്റെ ആവശ്യത്തിനായി കൊൽക്കത്തയിൽ പോവുകയും അവിടുന്ന് ദക്ഷിണേശ്വർ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ എത്തിയപ്പോൾ എന്തെന്നറിയില്ല, വല്ലാത്തൊരനുഭൂതി. കാളീദേവിയുമായി വളരെയധികം അടുത്ത പോലെ ഒരു തോന്നൽ. എന്തോ അവിടെ വീണ്ടും വീണ്ടും വരണം എന്നുള്ളൊരു തോന്നൽ ഉള്ളിലുണ്ടായി. എന്നിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ അവരുടെ സ്വപ്നങ്ങളിലും എല്ലാം കാളീദേവിയുടെ രൂപം മാത്രമായിരുന്നു. അവിടേക്ക് വീണ്ടും പോകണം എന്നുള്ള ചിന്ത വന്നു. അങ്ങനെ വീണ്ടും പോകാൻ തയ്യാറായി.
ഇതേ സമയം അവർക്ക് ഒരു സിനിമയിൽ പാടാൻ അവസരം ലഭിച്ചു. ആ സിനിമയുടെ പേരാണ് ഹിറ്റ് സിനിമയായ ആഷിക്കി. ആ സിനിമയിലെ ഗാനങ്ങൾ വളരെ ഹിറ്റായിരുന്നു. അതവർക്ക് വളരെ സന്തോഷം നൽകി. അവർ വീണ്ടും എല്ലാ മാസവും ദക്ഷിണേശ്വര ക്ഷേത്രത്തിലേക്ക് പോവുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് അത് അവർക്ക് നല്ലൊരു സമയമായിരുന്നില്ല. സിനിമകളൊക്കെ കുറഞ്ഞു, ആകെ സങ്കടത്തിലായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവരുടെ സ്വപ്നത്തിൽ അമ്മ വന്നു. അമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ, കുറച്ച് ദൂരെ ഒരു ഗായത്രി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് മുന്നിലായിട്ട് ഒരു സ്ഥലമുണ്ട്. അവിടെയും ഞാൻ കുടികൊള്ളുന്നുണ്ട്. നീ ആ സ്ഥലം വാങ്ങണം. പക്ഷേ അനുരാധാജിക്ക് അതൊരു സ്വപ്നമായിട്ടാണ് തോന്നിയത്. പക്ഷേ എന്നാലും എന്തോ അതിലൊരു സത്യമുണ്ട് എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ അടുത്തുള്ള ആ ക്ഷേത്രത്തിലേക്ക് അനുരാധജി പോവുകയുണ്ടായി. അവർ അവിടെ എത്തി. അതൊരു ഗായത്രി ക്ഷേത്രമായിരുന്നു. അതിനു മുന്നിലായി കെട്ടിടങ്ങളോ ഒന്നും കാണാനില്ല. കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ കൺഫ്യൂഷൻ. എന്തായിരിക്കും ദേവി ഉദ്ദേശിച്ചത്? അങ്ങനെ കുറേ നേരം അവിടെ അമ്പലത്തിൽ ചെലവഴിച്ചു. ആരെയും കാണാനില്ല. എന്നാലും ദേവി ഉദ്ദേശിച്ച കാര്യത്തിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്നപ്പോൾ അതാ മുന്നിൽ ഒരാൾ നിൽക്കുന്നു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വരുന്നു. എന്നിട്ട് ചോദിച്ചു, അനുരാധാജിയല്ലേ? താങ്കളുടെ പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട്, വളരെ മനോഹരമാണ്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ സ്ഥലം വിൽക്കാൻ പോവുകയാണ്, അത് വാങ്ങാൻ ആളില്ല എന്നും പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോയി. ഇത് കേട്ടതും അനുരാധാജിക്ക് അത്ഭുതം തോന്നി. കാരണം അത്ര നേരം ഒരാളും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരാൾ വന്ന് ആ സ്ഥലം വിൽക്കാൻ പോവുകയാണെന്ന് പറയുന്നു. അങ്ങനെ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ആ സ്ഥലം വാങ്ങുകയും അവിടെ ഒരു വീട് പണിയുകയും ഞാൻ ചെയ്തു. ആ വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ കാളിദേവിക്ക് ഒരു പൂജാമുറിയും ഉണ്ടാക്കി.
പിന്നീടുണ്ടായ അത്ഭുത കാര്യങ്ങൾ പാർട്ട് 2-ൽ കാണുക.